India US മത്സരം വളരെ ആവേശത്തോടു കൂടെ തന്നെയാണ് ആരാധകർ കാത്തിരുന്നത്. ആദ്യ രണ്ട് മത്സരങ്ങൾ വിജയിച്ചെത്തുന്ന USA India എങ്ങനെ നേരിടുമെന്നാണ് ആകാംക്ഷ ഉണ്ടായിരുന്നത്. മാത്രമല്ല, USA സ്ക്വാഡിലുള്ള ഇന്ത്യൻ വംശജരും മത്സരം ആവേശപൂർണ്ണമാക്കി. എന്നാൽ ആദ്യ ഇന്നിംഗ്സ് അവസാനിക്കുമ്പോൾ പരിപൂർണ മേൽക്കൈ ഇന്ത്യക്കെന്ന് തന്നെ പറയാം. 20 ഓവറിൽ 110 റൺസാണ് ആദ്യം ബാറ്റ് ചെയ്ത USA നേടിയിരിക്കുന്നത്. ടോസ് ലഭിച്ച് ആദ്യം ബൗൾ ചെയ്യാനുള്ള ഇന്ത്യയുടെ തീരുമാനം ശരിവെക്കുന്ന രീതിയിൽ മികച്ച രീതിയിൽ മത്സരം തുടങ്ങാൻ ഇന്ത്യക്ക് സാധിച്ചു. മത്സരത്തിന്റെ ആദ്യ പന്ത് മുതൽ സമ്പൂർണ്ണ ആധിപത്യമാണ് ഇന്ത്യ ഉറപ്പിച്ചത്. ആദ്യ പന്തിൽ തന്നെ ഷിയാൻ ജഹാൻഗീറിന്റെ വിക്കറ്റ് അർഷ്ദീപ് സ്വന്തമാക്കി. പിന്നീട് ആൻഡ്രസ് ഗോയസിന്റെ വിക്കറ്റും പതിയെ വീണു. പിന്നീട് അങ്ങോട്ട് ഇടവേളകളിലെ വിക്കറ്റ് വീഴ്ചകളോ അമേരിക്കയെ ശരിക്കും സമ്മർദ്ദത്തിലാക്കി. ഇന്ത്യൻ ബോളർമാരിൽ അർഷ്ദീപ് സിംഗ് മികച്ചു നിന്നു. 4 ഓവറിൽ 9 റൺസ് മാത്രം വിട്ടുകൊടുത്ത് 4 വിക്കറ്റുകളാണ് സ്വന്തമാക്കിയത്. ഹാർദിക് പാണ്ഡ്യ ആകട്ടെ 4 ഓവറിൽ ഒരു മെയ്ഡനടക്കം 14 റൺസ് വിട്ടുകൊടുത്ത് 2 വിക്കറ്റും സ്വന്തമാക്കി. അക്ഷർ പട്ടേലും കിട്ടി ഒരു വിക്കറ്റ്. മത്സരത്തിൽ ഇന്ത്യൻ ബൗളർമാർ തന്നെയാണ് മികച്ചു നിന്നത്. മാത്രമല്ല, നിതീഷ് കുമാറിനെ ഔട്ടാക്കാൻ സിറാജ് ബൗണ്ടറി ലൈനെ തൊട്ടരികെടുത്ത ക്യാച്ചും മത്സരത്തിൽ നിർണായകമായി. ആരൺ ജോൺസന്റെ വിക്കറ്റ് എടുത്തത് ഹാർദിക് പാണ്ഡ്യയാണ്. ഹർമീത് സിംഗിനെ പുറത്താക്കാനും ഹാർദിക് പാണ്ഡ്യ സഹായിച്ചു. എന്നാൽ ആദ്യ സ്പെല്ലിൽ മികച്ചു നിന്നത് അർഷദീപാണ്. അവസാന ഓവറുകളിലെ വിക്കറ്റ് വീഴ്ത്താനും അർഷദീപിന് സാധിച്ചു. മൊത്തത്തിൽ സമ്പൂർണ്ണ ആധിപത്യം തന്നെ ഇന്ത്യ ഉറപ്പിച്ചപ്പോൾ അമേരിക്കയ്ക്ക് കാര്യമായി ഒന്നും ചെയ്യാനായില്ല. പാകിസ്ഥാനായുള്ള മത്സരം പോലെ അത്ര സിമ്പിളാക്കാൻ ഇന്ത്യ തയ്യാറായതുമില്ല. ശിവം ദുബെ ബോൾ ചെയ്ത മത്സരം കൂടിയായിരുന്നു ഇത്. ഒരു ഓവർ മാത്രം പറഞ്ഞ ദുബെ 11 റൺസാണ് വിട്ടുകൊടുത്തത്. മാത്രമല്ല, പ്ലേയിങ് ലെവലിൽ യാതൊരു മാറ്റവുമില്ലാതെ ഇറങ്ങിയ ഇന്ത്യക്ക് വേണ്ടി ജഡേജ ബോൾ ചെയ്തതൊന്നുമില്ല. സഞ്ജു പതിവ് പോലെ ബെഞ്ചിലും തുടർന്നു. കുൽദീപിനും ചഹലിനും അവസരം കിട്ടിയില്ല. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മാറ്റങ്ങൾ വരുത്താതെയുള്ള മുന്നോട്ട് പോക്ക് തന്നെയാണ് മത്സരത്തിൽ ഏറ്റവും നിർണായകമാകുന്നത്. പല താരങ്ങളും മികച്ച ഫോമിലേക്ക് എത്തുന്നത് മത്സരത്തിൽ ഇന്ത്യക്ക് ഗുണം ചെയ്യുന്നുണ്ട്. രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യൻ ബാറ്റർമാർ എങ്ങനെ പ്രകടനം കാഴ്ചവെക്കുമെന്ന് പോലെ ഇരിക്കും മത്സരത്തിന്റെ വിധി.